അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജകുമാരി സൗത്ത് വിശ്വബ്രഹ്മോദയം ശാഖയുടെ കുടുംബസംഗമവും ആഘോഷവും നടന്നു രാജകുമാരി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കുടുംബസംഗമം യുവകവിയും സാഹിത്യകാരനുമായ ജിജോ രാജകുമാരി ഉദ്ഘാടനം ചെയ്തു ഋഷിപഞ്ചമി ദിനാഘോഷത്തോടനുബന്ധിച്ച് അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജകുമാരി സൗത്ത് വിശ്വ ബ്രഹ്മോദയം ശാഖയുടെ കുടുംബസംഗമവും വാർഷിക ആഘോഷവുമാണ് നടന്നത് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഓടിച്ചൊരു നടന്ന കുടുംബസംഗമം യുവകവിയും സാഹിത്യകാരനുമായ ജിജോ രാജകുമാരി ഉദ്ഘാടനം ചെയ്തു എന്നെ മാത്രം വായന കൊണ്ട് നേടമാണ് എന്റെ ജീവിതത്തിലുള്ളത് വായന കൂടി വന്നപ്പോൾ അത് എഴുതിയിലേക്ക് ചെയ്തിരുന്നു നമ്മുടെ എല്ലാം കഴിഞ്ഞ ഒരുപാട് കുടുംബ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു കുടുംബങ്ങൾ തമ്മിൽ അകലമില്ലാത്ത ഒരു രീതിയിലായിരുന്നു കഴിയുന്നത് വേലിക്കെട്ടുകളില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കുടുംബങ്ങൾ കഴിയുന്നത് ഇന്ന് വേലിക്കെട്ടുകളായി മതിൽപ്പെട്ടുകൾ ഒപ്പം നമ്മുടെ കുടുംബങ്ങൾ അത് അതോ ബന്ധങ്ങൾ അവിടെയാണ് ഈ കുടുംബ കുടുംബങ്ങളുടെ എല്ലാം പ്രസക്തിയെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് കുടുംബസംഗമത്തിന്റെയും വാർഷിക ആഘോഷത്തിന്റെയും ഭാഗമായി ശാഖയിലെ മുഴുവൻ ആളുകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു കൂടാതെ ഓണ ഫണ്ടുകളുടെ വിതരണവും നടന്നു പ്രസിഡന്റ് സുരേഷ് വാരിക്കാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ വൈസ് പ്രസിഡന്റ് സന്തോഷ് സെക്രട്ടറി സുരേഷ് എള്ളിൽ ട്രഷറർ ബീന അമ്പിളി ഓഡിറ്റർ അനുമോദ് കമ്മിറ്റി അംഗങ്ങളായ അമ്പാടി കാക്കുചിറ പ്രേമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു